ആരാധകരുടെ ഡാർലിംഗാണ് നടൻ പ്രഭാസ്. സഹതാരങ്ങളോടും ആരാധകരോടുമൊക്കെയുള്ള പ്രഭാസിന്റെ സൗമ്യമായ പെരുമാറ്റവും സ്നേഹവുമൊക്കെ കാരണമാണ് അദ്ദേഹത്തെ തെന്നിന്ത്യയിലെ ഡാർലിംഗ് എന്ന് വിളിക്കുന്നത്. The Raja Saab ആണ് പ്രഭാസിന്റെ ഏറ്റവും പുതിയ ചിത്രം. സെറ്റിലുള്ളവർക്കും മറ്റും പ്രഭാസ് ഷൂട്ടിംഗ് ഇടവേളകളിൽ വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടുവരുന്നതിനെക്കുറിച്ചും പല താരങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോളിതാ പ്രഭാസിനെക്കുറിച്ച് രാജാസാബിലെ നായികമാരിലൊരാളായ മാളവിക മോഹൻ പറഞ്ഞ വാക്കുകളാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടുന്നത്. പ്രഭാസ് നന്നായി ഭക്ഷണം പങ്കുവെക്കുന്ന ആൾ മാത്രമല്ല, നന്നായി പാചകം ചെയ്യുന്ന ആൾ കൂടിയാണെന്ന് മാളവിക മോഹൻ. പ്രഭാസ് വളരെ നന്നായി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാറുണ്ടെന്നും മാളവിക കൂട്ടിച്ചേർത്തു. അദ്ദേഹം എല്ലാവരോടും വളരെ ഊഷ്മളമായി പെരുമാറും. അതോടൊപ്പം എല്ലാവർക്കും ഏറ്റവും നല്ല ഭക്ഷണം ലഭിക്കുന്നുണ്ടോയെന്ന് ഉറപ്പാക്കുകയും ചെയ്യും. ബാഹുബലി കാലം മുതൽ ഞാൻ അദ്ദേഹത്തിന്റെ ആരാധികയാണ്. ആ സമയത്ത് എനിക്ക് അദ്ദേഹത്തോട് ക്രഷ് വരെ തോന്നി. ഒരു വലിയ താരം മാത്രമല്ല അദ്ദേഹം, ഒപ്പം പ്രവർത്തിക്കുന്ന ഓരോരുത്തരെയും വളരെയധികം ബഹുമാനിക്കുന്ന ആളും കൂടിയാണ് മാളവിക മോഹൻ.